വിട് ഭദ്രേട്ടാ, വേണ്ട കേട്ടോ. ഭദ്രന്റെ കൈകളിൽ നിന്ന് കുതറി മാറാൻ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. വേണം വേണി, ഇന്റർവ്യൂ ഇല്ലാതെ എങ്ങനെയാ ജോലിക്ക് ചേർക്കുക? ഞാൻ ഈ കാര്യത്തിൽ സ്ട്രിക്റ്റാണെന്ന് അറിഞ്ഞൂടെ? കുതറി മാറാൻ ശ്രമിക്കുന്നവളെ അടക്കി പിടിച്ചുകൊണ്ട് അവൻ ചിരിയോടെ പറഞ്ഞു. താൻ എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയാതിരുന്നാൽ താനിതിൽ തോറ്റു എന്ന അർത്ഥം. അങ്ങനെയെങ്കിൽ ഞാൻ എനിക്ക് തോന്നുന്നിടത്ത് ഉമ്മ തരും. തനിക്ക് ഒരവസരം ഞാൻ തന്നില്ലേ? പറയുന്നോ താൻ? അതോ? അവളെ തന്നെ നോക്കിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. ആ, അത് പിന്നെ നെറ്റിയിൽ അല്ലേ? അവൻ വിടുന്ന മട്ടില്ല എന്ന് മനസ്സിലാക്കിയവൾ അവൻ്റെ മുഖത്ത് നോക്കാതെ താഴേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞൊപ്പിച്ചു. നെറ്റിയിൽ ഉമ്മ തരുന്നത് എനിക്ക് തന്നോട് അത്രമേൽ വാത്സല്യം തോന്നുന്ന സമയങ്ങളിലാണല്ലോ വേണി. ഇപ്പോൾ എനിക്ക് തന്നോട് തോന്നുന്നത് വാത്സല്യത്തേക്കാൾ പ്രണയമല്ലേ? എൻ്റെ കണ്ണിൽ നോക്കുമ്പോൾ തനിക്ക് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ. അതെങ്ങനെ മുഖത്തേക്ക് നോക്കണ്ടേ? അവളുടെ കണ്ണിൻ്റെ പിടപ്പറിഞ്ഞുകൊണ്ട് ഭദ്രൻ ചിരിയോടെ പറഞ്ഞു. എന്തായാലും ഈ ചോദ്യത്തിന് താൻ ശരിയുത്തരം പറയാത്ത സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നിടത്ത് ഉമ്മ വയ്ക്കാമല്ലോ അല്ലേ? തൻ്റെ കൈക്കുള്ളിൽ നിന്ന് വിയർക്കുന്നവളെ നോക്കി കള്ളച്ചിരിയോടെ മീശ പിരിച്ചു വെച്ചുകൊണ്ടവൻ പറഞ്ഞു. ഭദ്രൻ്റെ വാക്ക് കേട്ട് അവൾ ഒരു പിടപ്പോടെ കണ്ണുകൾ മാത്രം ഉയർത്തി അവനെ ഒന്ന് നോക്കുകയും അവൻ അവളുമായി ഒന്ന് തിരിഞ്ഞുകൊണ്ട് ഭിത്തിയിലേക്ക് അവളെ ചേർത്ത് നിർത്തുകയും ചെയ്തത് പെട്ടെന്നായിരുന്നു. അവളുടെ ആ പിടയ്ക്കുന്ന കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അവളുടെ മൂക്കിൻ തുമ്പിലെ ആ മറുകിലേക്ക് അവൻ്റെ മുഖം പതിയെ താഴ്ന്നു വന്നു. അത് കണ്ടുകൊണ്ട് അവളുടെ കണ്ണുകൾ അത് സ്വീകരിക്കാനെന്നോണം അടഞ്ഞും വന്നു. ഇങ്ങനെയാണോ ഒരു ക്യാബിനിലേക്ക് കതക് തുറന്നു വരുന്നത്? പെട്ടെന്ന് കതക് തുറന്നുകൊണ്ട് അകത്തേക്ക് വന്ന അച്ചുവിനെ കണ്ട് തന്നിൽ നിന്ന് അടർന്നു മാറിയ വേണിയെ ഒന്ന് നോക്കി ദേഷ്യത്തോടെ അച്ചുവിന് നേരെ തിരിഞ്ഞുകൊണ്ട് ഭദ്രൻ ചോദിച്ചു. എന്നാൽ അച്ചുവിൻ്റെ ശ്രദ്ധ ഈ ലോകത്തല്ല എന്ന പോൽ വിവശയായി നിൽക്കുന്ന വേണിയിലായിരുന്നു. ചോദിച്ചത് കേട്ടില്ല എന്നുണ്ടോ? വേണിയെ ദേഷ്യത്തോടെ നോക്കുന്ന അച്ചുവിനെ നോക്കി കൈ മുഷ്ടി ചുരുട്ടി ദേഷ്യം അമർത്തി പിടിച്ചുകൊണ്ട് ഭദ്രൻ അച്ചുവിന് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ആ, അത് ഞാൻ പെട്ടെന്ന്. അതിനിപ്പോൾ അനുവാദം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ ഏട്ടാ? ഭദ്രന്റെ നോട്ടത്തിൽ ആദ്യമൊന്ന് പതറിയെങ്കിലും അച്ചു ഒരു വരുത്തിയ ചിരിയോടെ ചോദിച്ചു. അതെന്താ, ഈ കമ്പനി നിന്റെ അമ്മയുടെയാണോ അനുവാദം ചോദിക്കാതെ അകത്തേക്ക് വരാൻ? അച്ചുവിന്റെ മറുപടിയിൽ അവളെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് ഭദ്രൻ ചോദിച്ചു. എൻ്റെ ചേച്ചിയല്ലേ നിൽക്കുന്നേ, അപ്പോൾ ആ ഒരു സ്ഥാനം തരേണ്ടതല്ലേ എനിക്ക്? ഭദ്രന്റെ ദേഷ്യത്തിലുള്ള സംസാരം കേൾക്കെ അച്ചു അത് പറഞ്ഞുകൊണ്ട് വേണിയൊന്ന് നോക്കി. വേണി എന്നാൽ കയ്യും കെട്ടി ചുമരിൽ ചാരി വേറെ എങ്ങോട്ടോ നോക്കി നിൽക്കുന്ന കണ്ട് അവളൊന്ന് പല്ല് കടിച്ചു. ഓ, ഇത് നിന്റെ ചേച്ചിയാണോ? ആണോ വേണി, ഇത് നിന്റെ അനിയത്തിയാണോ? ആ സ്ഥാനം ഇവൾക്ക് കൊടുക്കണോ ഞാൻ? അച്ചുവിനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് വേണിയെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ആയിരുന്നു, ഇപ്പോളല്ല. അങ്ങനെയാണെങ്കിൽ തന്നെ ഓഫീസിൽ എങ്ങനെ ഒരു സ്ഥാനം കൊടുക്കേണ്ടതുമില്ല. ആരുടെയും മുഖത്ത് നോക്കാതെ അവൾ പറഞ്ഞു. കേട്ടല്ലോ, ഇവിടെ നീ ഞങ്ങളുടെ ആരുമല്ല. അങ്ങനെ പറഞ്ഞ് ജോലിയിൽ ഉഴപ്പാമെന്ന് വിചാരിച്ചുകൊണ്ട് നീ ഇങ്ങോട്ട് വരണമെന്നുമില്ല. പറഞ്ഞതൊക്കെ സമ്മതമാണെങ്കിൽ നിനക്കിന്ന് ജോലിക്ക് കയറാം. ഞാൻ അടങ്ങി നിന്നോളാം ഏട്ടാ. അച്ചു മുഖത്ത് കുറച്ച് വിനയം വരുത്തിക്കൊണ്ട് പറഞ്ഞു. ഉം.
ഇവിടെ നിന്ന് ഇറങ്ങി വലത്തോട്ട് പോകുമ്പോൾ ക്ലീനിങ് സെക്ഷനുണ്ട്, അവിടെ പോയാൽ മതി. അവർ പറഞ്ഞു തരും ബാക്കിയെല്ലാം. ശരി ഏട്ടാ. പിന്നെ ഈ ഏട്ടാ വിളി ഇവിടെ വേണ്ട. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ബന്ധങ്ങൾ ആരെയും അറിയിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് സാറെന്ന് വിളിച്ചാൽ മതി. അവളുടെ ഏട്ടനെന്ന വിളിയിൽ അസ്വസ്ഥതയോടെ ഭദ്രൻ പറഞ്ഞു. ശരി ഏ അല്ല സാർ. അതും പറഞ്ഞ് തിരിഞ്ഞു നടക്കുമ്പോൾ വേണിയൊന്ന് ദേഷ്യത്തിൽ നോക്കാനും അച്ചു മറന്നില്ല. അച്ചു പോയത് നോക്കി തിരിഞ്ഞ് വേണിയെ നോക്കിയ ഭദ്രനെ കാണെ അവളൊന്ന് ഞെട്ടിക്കൊണ്ട് ഓടിപ്പോയി അവളുടെ സീറ്റിലിരുന്നിരുന്നു. അതും നോക്കി ഒരു നെടുവീർപ്പോടെ അവൻ അവൻ്റെ തിരക്കുകളിലേക്കും പോയി. നീ എന്താ അച്ചു എന്നോട് ദേഷ്യപ്പെടുന്നേ? അതിന് മാത്രം എന്താ ഇവിടെ സംഭവിച്ചത്? ഭദ്രന്റെ ക്യാബിനിൽ നിന്ന് ഇറങ്ങിയവൾ ഉഷാമയെ ഫോൺ വിളിച്ച് ദേഷ്യത്തിൽ സംസാരിക്കുന്ന കേട്ട് ഉഷാമ കാര്യം തിരക്കി. ആ വേണിയുമുണ്ട് അമ്മ ആ ഭദ്രന്റെ കൂടെ. അയാളെ ഒറ്റയ്ക്ക് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നിട്ട് ഇതിപ്പോൾ ആ മാരണവും കൂടെയുണ്ടല്ലോ. വിഷമത്തോടെ ഉഷാമയോടായി അച്ചു പറഞ്ഞു. അവളുണ്ടെങ്കിൽ എന്താ, അവനെ ഒറ്റയ്ക്ക് കിട്ടുന്ന സമയം വരും. നീ ഒന്ന് ക്ഷമിക്ക അച്ചു. എന്നാലും അമ്മ, അവളുടെ കീഴിലൊരു തൂപ്പുജോലിക്കാരിയായി ഞാൻ നിൽക്കുക എന്ന് വെച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നീ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കാൻ നോക്ക്. ഇതുപോലെയൊരു അവസരം ഇനി കിട്ടിയെന്ന് വരില്ല. അവൾക്കിട്ട് പണി കൊടുക്കാനും ഭദ്രനുമായി അടുക്കാനും അവരെ തമ്മിൽ അകറ്റാനും എല്ലാം നീ അവരുടെ കൂടെ വേണം. മനസ്സിലാകുന്നുണ്ടോ നിനക്ക്? മനസ്സിലായി അമ്മ. അതുകൊണ്ടാ ഞാൻ അയാളോട് ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞത്. ശരി അമ്മ, സമയമായി, ഞാൻ വിളിക്കാം. അതും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചുകൊണ്ട് മനസ്സിലെന്തോ ആലോചിച്ചുറപ്പിച്ച് അച്ചു മുന്നോട്ടേക്ക് നടന്നു. ഡാ, ആ പെണ്ണ് പുറത്തേക്കൊന്നും വരുന്നില്ലല്ലോ. അവിടെ തന്നെ ഇരുന്നാൽ ഞാനെങ്ങനെ പരിചയപ്പെടും? ഭദ്രന്റെ ഓഫീസ് ക്യാബിന്റെ അകത്തേക്ക് നോക്കിക്കൊണ്ട് സൂരജ് വിവേകിനോടായി പറഞ്ഞു. നീ ഇവിടുത്തെ പണി കളഞ്ഞേ അടങ്ങൂ എന്നാണോ സൂരജെ? സൂരജിന്റെ ചോദ്യം കേൾക്കെ ലാപ്പിൽ നിന്ന് കണ്ണുകൾ മാറ്റിക്കൊണ്ട് വിവേക് ചോദിച്ചു. അതിന് ഞാനെന്ത് ചെയ്തു? പ്രേമിക്കുന്നത് ഒരു തെറ്റാണോ? വിവേകിനെ നോക്കി പരിഭവത്തിൽ സൂരജ് പറഞ്ഞു. പ്രേമിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ നോക്കിയും കണ്ടും വേണം. അവളെ നോക്കി വെള്ളമിറക്കിയിരുന്നാൽ നീ കോഴിയാണെന്നായി ആ പെണ്ണ് വിചാരിക്കും. ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നേ? വിവേക് പറഞ്ഞത് കേട്ട് ചൊടിയോടെ സൂരജ് ചോദിച്ചു. അവള് ഇങ്ങോട്ട് വരണം, അവളെ ഇംപ്രസ് ചെയ്യാൻ പറ്റണം. നേരെ അവൾക്ക് മുന്നിൽ പോയി നിൽക്കാതെ അവളെ നിന്റെ മുന്നിൽ വന്ന് നിർത്തണം. വിവേക് പതുക്കെ സൂരജിനോടായി പറഞ്ഞു കൊടുത്തു. പിന്നെ ഞാൻ അങ്ങനെ ഇരുന്ന് പോവുകയുള്ളൂ. വേണി ഇങ്ങോട്ട് വന്ന് മിണ്ടും പോലും. അവളെ സിഇഒയുടെ പേഴ്സണൽ അസിസ്റ്റന്റാ, അല്ലാതെ എൻ്റെ കൂട്ട അസിസ്റ്റന്റ് മാത്രമല്ല. വിവേകിനെ നോക്കി ഒരു പുച്ഛത്തോടെ സൂരജ് പറഞ്ഞു. നീ എന്നാ എന്താന്ന് വെച്ചാൽ കാണിക്കേ. സൂരജ് പറഞ്ഞത് കേൾക്കെ അവനെ നോക്കി മുഖം വീർപ്പിച്ച് ലാപ്പിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് വിവേക് പറഞ്ഞു. ഞാൻ കാണിക്കാൻ പോകുന്നത് നീ നോക്കിക്കോ. ഞാനൊന്ന് പോയി വിലസിയിട്ട് വരാം. ഒന്നുമില്ലെങ്കിലും എൻ്റെ മുഖമൊന്ന് കൊണ്ട് കാണിച്ച് പരിചയമാക്കിയിട്ട് വരാം. Okay bye. നോക്കിയിരിക്കാതെ അനുഗ്രഹിക്കടാ തെണ്ടി. സൂരജ് പറയുന്നത് കേട്ട് പുച്ഛിച്ചുകൊണ്ടിരുന്ന വിവേകിനോട് അവൻ പറഞ്ഞു. നീ പോയി മേടിച്ചിട്ട് വാ, ഓൾ the best. രണ്ട് കൈയും ഉയർത്തിക്കൊണ്ട് അനുഗ്രഹിക്കുന്ന വിവേകിനെ കാണി പല്ല് കടിച്ചുകൊണ്ട് അവൻ ഭദ്രന്റെ ക്യാബിനിലേക്ക് നടന്നു.
May I coming sir? ഭദ്രന്റെ ഓഫീസ് റൂമിന്റെ കതകിൽ തട്ടിക്കൊണ്ട് സൂരജ് വിളിച്ചതും അകത്തേക്ക് കയറാനുള്ള അനുവാദം കിട്ടിയതും അവൻ അകത്തേക്ക് പ്രവേശിച്ചു. ഉം, എന്താ? അകത്തേക്ക് വരുന്ന സൂരജിനെ കാണെ ലാപ്പിൽ നിന്നും കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് ഭദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു. അകത്തേക്ക് വന്നും പോയി ഇനി എന്ത് പറയുമെന്ന വേവലാതിയോടെ നിന്നവൻ ഭദ്രന്റെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ ഒന്ന് വിരണ്ടുപോയി. ആ അത് പിന്നെ, ആ സാർ, ഞാൻ പരിചയപ്പെടാൻ വേണ്ടി. ഒന്ന് പതറിയെങ്കിലും സൂരജ് പറഞ്ഞൊപ്പിച്ചു. ഈ ഓഫീസ് ടൈമിൽ തന്നെ തനിക്ക് പരിചയപ്പെടണമെന്ന് നിർബന്ധമായിരുന്നോ? കുറച്ചു കഴിഞ്ഞാൽ പറ്റില്ലേ? സീറ്റിലേക്ക് ചാരിയിരുന്നു കൊണ്ട് സൂരജിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി ഭദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു. അല്ല സാർ, പിന്നത്തേക്കൊന്നും വെക്കുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാ, സൂരജ് ചിരിയോടെ പറഞ്ഞു. ശരി, ഇരിക്കെ, നമുക്ക് വിശദമായി തന്നെ പരിചയപ്പെടാം, തന്റെ മുന്നിലെ സീറ്റിലേക്ക് ചൂണ്ടിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. ആ മുറിക്ക് ചുറ്റും കണ്ണുകൾ ഓടിച്ചുകൊണ്ട് ഒരു മൂലയ്ക്കായി ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സീറ്റിലേക്ക് നോക്കിക്കൊണ്ട് സൂരജ് ഭദ്രന് മുന്നിലുള്ള സീറ്റിലേക്കിരുന്നു. ശരി, തുടങ്ങിക്കോളൂ. എന്ത്? സൂരജ് സംശയത്തോടെ ചോദിച്ചു. താനിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? പരിചയപ്പെടാൻ തന്നെയല്ലേ? അത് തുടങ്ങിക്കോളാൻ. ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് മുന്നിലേക്കൊന്ന് ആഞ്ഞ് കൈ മേശയിൽ വെച്ച് ഭദ്രൻ പറഞ്ഞു. ആ അത് സാർ, ഞാൻ സൂരജ്, ഇവിടുത്തെ എക്സിക്യൂട്ടീവ് അസിസ്റ്റൻ്റാണ്. വീട് ചേർത്തല. ഞാനിവിടെ ജോലിക്ക് കയറിയിട്ട് കുറച്ച് മാസമേ ആയിട്ടുള്ളൂ. ശരി, അപ്പോൾ എന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. തൻ്റെ പരിചയപ്പെടൽ കഴിഞ്ഞ സ്ഥിതിക്ക് ലോങ് ഐലൻഡ്സ് റീജിയൻസിൻ്റെ ഈ വർഷത്തെ മുഴുവൻ റിപ്പോർട്ട്സും എനിക്കിപ്പോൾ കിട്ടണം. അതിനുള്ളത് ചെയ്തു തുടങ്ങിക്കോളൂ. സൂരജ് പറഞ്ഞത് കേട്ട ശേഷം ഭദ്രൻ അവനെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു. സൂരജ്, ഞാൻ പറഞ്ഞത് കേട്ടോ? ഓഫീസ് റൂമിനോട് ചേർന്നുള്ള പ്രൈവറ്റ് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന വേണിയെ നോക്കിക്കൊണ്ടിരിക്കുന്ന സൂരജിനെ നോക്കി നെറ്റിയൊന്ന് അമർത്തി തടവിക്കൊണ്ട് ഭദ്രൻ ഇമ്മണി ഗൗരവത്തിൽ ചോദിച്ചു. ഏ, എന്താ സാർ? ആ റിപ്പോർട്ട് തരാം സാർ, ഈ ആഴ്ച ശരിയാക്കാം. വേണിയിൽ തന്നെ കണ്ണ് നട്ടിരുന്നവൻ ഭദ്രന്റെ ഗൗരവത്തോടെയുള്ള വിളിയിൽ ഞെട്ടിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി അല്പം നിമിഷത്തിന് ശേഷം പറഞ്ഞു. അത് പറ്റില്ല സൂരജ്, എനിക്ക് റിപ്പോർട്ട് വേണ്ടത് ഇന്നാണ്. എനിക്കും പിന്നത്തേക്കൊന്നും വെക്കുന്നത് ഇഷ്ടമല്ല. ഇവിടേക്ക് ശ്രദ്ധിക്കാതെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വേണിയൊന്ന് നോക്കി ഭദ്രൻ സൂരജിനോടായി പറഞ്ഞു. സാർ, അത് ഇന്നെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ പ്രോജക്റ്റിൻ്റെ റിപ്പോർട്ട് ഇത്ര പെട്ടെന്ന് ചെയ്യുക എന്ന് പറഞ്ഞാൽ? അവൻ ദയനീയമായി ചോദിച്ചുപോയി. തനിക്ക് പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ തനിക്ക് പകരം വേറെ ആളെ നോക്കിക്കോളാം. ഭദ്രന്റെ വാക്കിൽ ആദ്യമൊന്ന് അവിശ്വസിച്ചവൻ അവസാനം അവൻ പറയുന്ന കേട്ട് പെട്ടെന്ന് കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് നിന്ന് പോയി. വേണ്ട സാർ, ഞാൻ ഇപ്പോൾ തന്നെ ശരിയാക്കിക്കോളാം. അതും പറഞ്ഞുകൊണ്ട് അവൻ റൂമിൻ്റെ ഒരു സൈഡിൽ തന്നെ നോക്കാതിരിക്കുന്നവളെ ഒന്ന് നോക്കിക്കൊണ്ട് വേഗം തന്നെ പുറത്തേക്ക് നടന്നിരുന്നു. അത് നോക്കി ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് ഭദ്രൻ ലാപ്പിലേക്ക് തന്നെ ശ്രദ്ധിച്ചു.
എന്താടാ, എന്ത് പറ്റി? നീ എന്താ ഇത്ര വേഗത്തിൽ തപ്പിക്കൊണ്ടിരിക്കുന്നേ? ഭദ്രന്റെ അടുത്ത് നിന്ന് വന്ന ഉടനെ തന്നെ ലാപ്പിൽ കണ്ണും നട്ട് വേഗത്തിൽ ജോലി ചെയ്യുന്നവനെ കാണെ വിവേക് സംശയത്തോടെ ചോദിച്ചു. അത് ഈ വർഷത്തെ ലോങ് ഐലൻഡ് റീജൻസിന്റെ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി. ലാപ്പിൽ നിന്ന് കണ്ണു മാറ്റാതെ തന്നെ സൂരജ് മറുപടി കൊടുത്തു. അതിന് നീ ഈ കിടന്ന് വെപ്രാളപ്പെടുന്നത് എന്തിനാ? പതുക്കെ നോക്കിയാ പോരെ. ഇന്ന് കൊടുക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇന്നോ? ഓ, അപ്പൊ പണി കിട്ടിയതാണല്ലേ. നീ അകത്ത് പോയി നന്നായി വിലസിയെന്ന് തോന്നുന്നല്ലോ. സൂരജിനെ നോക്കി ചിരിയടക്കാൻ പാടുപെട്ടുകൊണ്ട് വിവേക് ചോദിച്ചു. ഒന്ന് സഹായിക്കടാ പുല്ലേ, കിണിച്ചോണ്ടിരിക്കാതെ. വിവേകിന്റെ ചിരി കാണെ പല്ല് കടിച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കിക്കൊണ്ട് സൂരജ് പറഞ്ഞു. പിന്നെ ആ റിപ്പോർട്ട് നോക്കിയിരുന്ന നേരം വെളുത്താലും അത് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉറക്കം കളഞ്ഞുള്ള പരിപാടിക്ക് ഞാനില്ല മോനെ. പ്രേമിക്കാൻ പോലും ഞാൻ പോകാത്തത് രാത്രി വിളിച്ച് ഉറക്കം പോകുമെന്ന് വെച്ചാ. അപ്പോഴാ അവന്റെ റിപ്പോർട്ട്. പോടാ ഉവ്വേ, അവൻ സൂരജിനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലാതെ പെണ്ണ് കിട്ടാത്തോണ്ടല്ല. അവനെ നോക്കാതെ സൂരജ് പറഞ്ഞു. ചുമ്മാതല്ലടാ നീ പണി മേടിച്ചു കൂട്ടുന്നേ, നീ ഇരുന്ന് ചെയ്യ്. വേണിയെ വീഴ്ത്തണ്ടേ? വിവേക് ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. വിവേകിനെ ഒന്ന് ദയനീയമായി നോക്കി സൂരജ് ബാക്കി പണിയിലേക്ക് കടന്നു. നീ എന്താ കൊച്ചേ ഈ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? ദാ അവിടെയൊക്കെ ശരിക്ക് വൃത്തിയാക്ക്. സാറെങ്ങാനും കണ്ടാൽ പിന്നെ പണി പോകുന്നത് എന്റെയാവും. അറച്ചുകൊണ്ട് വാഷ്റൂം വൃത്തിയാക്കുന്ന അച്ചുവിനെ നോക്കി സൂപ്പർവൈസറായുള്ള ലീല ചേച്ചി പറഞ്ഞു. എനിക്കിതൊന്നും ഒട്ടും വശമില്ല, അതുകൊണ്ടല്ലേ ഞാനിന്ന് വന്നതേ അല്ലേ ഉള്ളൂ. ഇന്ന് തന്നെ എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കണമായിരുന്നോ നിങ്ങൾക്ക്? ലീല പറയുന്നത് കേട്ട് അമർഷത്തോടെ അച്ചു ചോദിച്ചു. നീ നാലാം ക്ലാസ്സിൽ പഠിക്കാൻ വന്നേക്കുമല്ലോ, ആദ്യത്തെ ദിവസം പരിചയപ്പെടൽ കഴിഞ്ഞിട്ട് വീട്ടിൽ പറഞ്ഞു വിടാൻ. പണി ചെയ്യാൻ അറിയില്ലേ നീ എന്തിനാ കൊച്ചേ ഇങ്ങോട്ട് വന്നത്? വീട്ടിലിരുന്നാ പോരായിരുന്നോ? ഇവിടെ ഇതൊക്കെ ചെയ്യാൻ നൂറു പേരെ കിട്ടും. അച്ചു പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ലീല പറഞ്ഞു. നോക്കിക്കോ, നിന്നെയൊക്കെ ഞാൻ ഇവിടുന്ന് അടിച്ചിറക്കുന്നുണ്ട്. ഞാനൊന്ന് ആ ഭദ്രന്റെ കയ്യിലെടുക്കട്ടെ. അവരെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അച്ചു മനസ്സിൽ പറഞ്ഞ് തറ വൃത്തിയാക്കാൻ തുടങ്ങി. വേണി, ഉച്ച കഴിഞ്ഞുള്ള പ്രോഗ്രാംസ് എല്ലാം ഷെഡ്യൂൾ ചെയ്തോ? വേണിയുടെ അരികിലായി എത്തിക്കൊണ്ട് ഭദ്രൻ ചോദിച്ചു. ഉച്ച കഴിഞ്ഞ് മെഡിറ്റേറിയൻസ് ഗ്രൂപ്പിന്റെ മീറ്റിംഗ് ഉണ്ട് സാർ, ഹോട്ടൽ റോയൽസിൽ വെച്ച്. ഈവനിങ് രണ്ടേ മുപ്പതിനാണ്. തൻ്റെ അടുത്ത് വന്ന് ചേർന്ന് നിൽക്കുന്നവനെ കണ്ണുകൾ ഉയർത്തി ഒന്ന് നോക്കിയ ശേഷം അവൾ തൻ്റെ കയ്യിലുള്ള ഡയറിയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരി, ഇപ്പോൾ ഒരു മണിയായില്ലേ? ഇന്ന് ക്യാൻറ്റീനിൽ നിന്ന് ആഹാരം വരുത്താം. നാളെ തൊട്ട് ഡ്രൈവറോട് ഫുഡ് തറവാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറയാം, പോരെ? ചോദ്യത്തോടെ വേണിയെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. മതി, എന്തായാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഭദ്രനെ നോക്കിക്കൊണ്ട് സീറ്റിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് വേണി പറഞ്ഞു. ശരി, എങ്കിൽ താൻ ക്യാൻറ്റീനിലേക്ക് നടന്നോളൂ, ഞാൻ പുറകെ വരാം. എല്ലാവരെയും തനിക്കൊന്ന് പരിചയപ്പെടുകയും ചെയ്യാമല്ലോ. വേണിക്കരികിൽ നിന്ന് അവൻ്റെ സീറ്റിലേക്ക് നടന്നുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. അത് കേട്ട് തല കുലുക്കിക്കൊണ്ട് വേണി പുറത്തേക്കും നടന്നു.
ഡാ സൂരജേ, ദേ നിന്റെ പെണ്ണ് പോകുന്നു. ഭദ്രന്റെ ഓഫീസ് റൂം തുറന്ന് ക്യാൻറ്റീനിലേക്ക് നടക്കുന്ന വേണിയെ കാണെ വിവേക് സൂരജിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. എവിടെ എവിടെ? ലാപ്പിൽ നോക്കിയിരുന്നവൻ ചാടി എഴുന്നേറ്റുകൊണ്ട് ചുറ്റും നോക്കി. നീ അവിടെ കിടന്ന് ചുറ്റിക്കളിക്കാതെ ഇങ്ങോട്ട് നോക്കടാ. സൂരജിന്റെ നോട്ടം കാണെ അവന്റെ തല പിടിച്ച് വേണിക്ക് നേരെ തിരിച്ചു വെച്ചു കൊടുത്തുകൊണ്ട് വിവേക് പറഞ്ഞു. ക്യാൻറ്റീനിലേക്കാണെന്ന് തോന്നുന്നു വിവേകെ, ഞാൻ പോയി ഒന്ന് സെറ്റാക്കാൻ നോക്കിയിട്ട് വരാം. വേണിയെ നോക്കി അവൾക്ക് പുറകെ നടക്കാൻ തുടങ്ങിക്കൊണ്ട് സൂരജ് പറഞ്ഞു. കഴിപ്പും കുടിയുമെല്ലാം നിർത്തി നീ ആ റിപ്പോർട്ട് തയ്യാറാക്കിയില്ല എങ്കിൽ ഇന്ന് കൊണ്ട് നിന്റെ സെറ്റിങ്സ് എല്ലാം തകരും. പിന്നെ അവളെ സെറ്റാക്കാൻ നീ ഈ ഓഫീസിൽ കാണൂല. മുന്നിലേക്ക് നടക്കാൻ തുടങ്ങിയവൻ വിവേകിന്റെ വാക്ക് കേട്ട് പിടിച്ചു കെട്ടിയ പോലെ നിന്നുകൊണ്ട് വിവേകിനെ ഒന്ന് ദയനീയമായി തിരിഞ്ഞു നോക്കി. പുല്ല്, സമ്മതിക്കൂല. ഏത് സമയത്താണോ അങ്ങോട്ട് കുറ്റിയും പറിച്ച് കയറാൻ തോന്നിയത്? ചവിട്ടിത്തുള്ളി തിരിഞ്ഞു നടന്ന് ലാപ്പിനു മുന്നിൽ ഇരുന്നു കൊണ്ട് സൂരജ് പിറുപിറുത്തുകൊണ്ട് ജോലി ചെയ്യാനായി തുടങ്ങി.